മുസ്‌ലിം ലീഗ് കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പി ബി താജുദ്ദീൻ, ടി കെ ഇബ്രാഹിം ഹാജി അനുസ്മരണം നടത്തി. കയ്പമംഗലം നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ, മുസ്‌ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ്, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച പി ബി താജുദ്ദീൻ, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച ടി കെ ഇബ്രാഹിം എന്നിവരെയാണ് അനുസ്മരിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എച്ച് അബ്ദുൾ റഷീദ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അവര് എപ്പോഴും അതത് കാലത്തെക്കുറിച്ച് ചിന്തിക്കുകയും ആ കാലത്തിൻ്റെ രാഷ്ട്രീയം മാത്രമല്ല, പൊതുമേഖലയിലും നമ്മളുടെ ഒരു രീതി എന്ന് പറയുന്നത് അന്നത്തെ കാലങ്ങളിൽ അതിനനുസൃതമായി മുന്നോട്ട് പോകുക. കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് ഓർക്കുക എന്നത് മാത്രമല്ല, ആ കാലത്ത് മുൻകാലങ്ങളിൽ നമുക്ക് ഈ സംവിധാനങ്ങളൊക്കെ ഒരുക്കി തന്ന ഒരു പഴയ മുൻഗാമികൾ ഉണ്ട് എന്ന് ഓർക്കുകയും അവരെ അനുസ്മരിക്കുകയും ചെയ്യുക എന്നുള്ളത് അത് ഒരു മനുഷ്യത്വപരമായ ഒരു ബാധ്യതയാണ്.
മുൻ എംപി ടി എൻ പ്രതാപൻ പി ബി താജുദ്ദീനെയും മുസ്‌ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ് ഇബ്രാഹിം ഹാജിയെയും അനുസ്മരിച്ചു. മുസ്‌ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എസ് എ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ, നിയോജക മണ്ഡലം സെക്രട്ടറി സി എ ജലീൽ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ P K Muhammad, S K Hashim, T K Ubaidu, K K Sageer, P A Seythu Haji, Abdul Kareem Moulavi, P M Zainuddin, K M Nishad, വനിതാ ലീഗ് പ്രസിഡന്റ് നസീമ, പ്രവാസി league president V H Jamal, Moidu Chamakkala, youth league general secretary Mansoor Antharathara എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.